നമസ്കാരം, Karumbivlogsന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലുള്ള കിച്ചനുമായിട്ട് ബന്ധപ്പെട്ടൊരു കുഞ്ഞൊരു വീഡിയോ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് നമ്മളെ നാട്ടിൻപുറത്തല്ല, നാട്ടിൻപുറത്തൊക്കെ നല്ല സ്ഥലവും കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് കിച്ചണിൽ വരുന്നൊരു വേസ്റ്റൊക്കെ ആണെങ്കിൽ പോലും പറമ്പിലോട്ടോ ഏതെങ്കിലും ഒരു ചെടിയിലോട്ടോ ഒക്കെ നമുക്ക് ഇടാൻ പറ്റും. പക്ഷേ ടൗണിലോട്ടൊക്കെ താമസിക്കുന്നവർക്ക് ഈ വേസ്റ്റ് കൊടുക്കുന്നവർക്ക് അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു ദിവസം നമുക്ക് 2-3 ദിവസം കൂടുമ്പോഴായിരിക്കും ഈ വേസ്റ്റൊക്കെ എടുക്കാൻ വരുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ ഈ മഴ സമയമൊക്കെ ആകുമ്പോഴേക്കും ചില സമയത്ത് അവർക്ക് വരാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ വരാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വേസ്റ്റ് ബക്കറ്റിനകത്തേക്ക് ഒരു 100,000 സാധനങ്ങൾ കാണും. അതിനകത്തേക്ക് മെയിനായിട്ട് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ശരിക്കും നമുക്ക് തലവേദനയുള്ളൊരു സാധനമാണ്, അതായത് നമ്മൾ മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് മുട്ടയുടെ തോടിടുന്നത്. കാരണം ഒരു 2-3 ദിവസം ഇവർ വന്നില്ലെങ്കിൽ അതൊരു മുട്ട തോടിൽ നിന്ന് തന്നെ ഒരു കിൻഡൽ പിന്നെ പുഴു ഉണ്ടാകും. കാരണം വെച്ചാൽ ഒരു ദിവസം കൊണ്ട് തന്നെ അത് പിന്നെ പുഴു അവിടെ ഉണ്ടായി കഴിയും. അപ്പോൾ അതുകൊണ്ട് ആ മുട്ടയുടെ ഈ തോട് നമുക്കത് ശരിക്കും എല്ലാവരും മുട്ട പൊട്ടിച്ചിട്ട് എന്താ ചെയ്യുക, ആ അതേപടി അങ്ങോട്ടത്തേക്ക് വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇടും. പക്ഷേ ആ ഒരു മുട്ടത്തോട് നമ്മൾ ഒന്ന് പൊട്ടിച്ചിട്ട് അതൊന്ന് ആ ഒരു സിങ്കിനകത്തേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കഴുകുക. ഒന്ന് ആ വെള്ളം നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ട് അല്ലെങ്കിൽ ആ ടാപ്പ് തുറന്നിട്ടാലും മതി, അതിനകത്തേക്ക് ആ ഒരു മുട്ടയുടെ ആ സ്മെല്ലും അത് അങ്ങ് മാറിപ്പോകാൻ. ഇപ്പം ഞാൻ ഈ കുറച്ച് മുട്ട എടുത്തിട്ട് ഇതെനിക്കൊരു 2 ആഴ്ചയായി ഞാൻ എടുത്തിട്ട് അത് കഴുകിയിട്ട്, അപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചാണ്. ഇതിനാ ഇടയ്ക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം ഇതൊരു 2 ആഴ്ചയെങ്കിലേ ഞാൻ ഇതിനകത്തേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴുകിയത് കൊണ്ടാണ് ഒരു സ്മെല്ലും ഇല്ല, ശരിക്കും അതിനകത്തേക്കൊരു ഈച്ച വന്നിരിക്കുക അല്ലെങ്കിൽ ഒരു പുഴുവോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇത് ഒരു പൊട്ടിച്ച കണക്കിനെ തന്നെ നമ്മൾ വേസ്റ്റ് ബക്കറ്റിനകത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 2 ദിവസത്തിനുള്ളിൽ ആ വേസ്റ്റ് ബക്കറ്റ് പുറത്ത് ഇറങ്ങുന്ന രീതിയിൽ പുഴു ഉണ്ടാകും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ടൗണിലൊക്കെ വേസ്റ്റ് കൊടുക്കുന്നവർ, കാരണം വെച്ചാൽ ഇപ്പോൾ ഈ മഴയത്തെ ഈ സമയമൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് എനിക്ക് വേസ്റ്റ് എടുക്കാൻ വരേണ്ടതാണ്, അവർക്ക് പനിയായതുകൊണ്ട് വന്നില്ല. അപ്പോൾ ഒരു 3-4 ദിവസം ആ വേസ്റ്റ് അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ മുട്ടയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അത് തുറക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത സ്മെല്ലും പുഴുവായിരിക്കും. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു കിച്ചണിലൊരു ചെറിയൊരു ട്രിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഇത് ചിലവരൊക്കെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ചിലവരൊക്കെ വന്നിട്ട് പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമില്ലേ, ഈ വേറെ പണിയൊന്നുമില്ലേ കൊച്ചിന്ന്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും, അതായത് നമ്മുടെ ഇപ്പം യൂട്യൂബ് നോക്കി ചായ ഉണ്ടാക്കുന്ന, അതായത് പുതിയ ജനറേഷനിലെ പിള്ളേർ ചായ വരെ എനിക്കൊന്ന് യൂട്യൂബിനകത്തേക്ക് നോക്കിയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഒരു ചിലപ്പം നമ്മൾ ഇടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊരു ഉപകാരമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുന്നത്. അറിയാമെന്നുള്ളവർ അത് സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്ത ആർക്കെങ്കിലൊക്കെ അത് ഉപകാരമാവട്ടെ. അപ്പോൾ എന്താണെന്നാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞു, അതായത് കുറേ നാൾ വീഡിയോസ് ഇടാത്തതുകൊണ്ട് ചാനൽ ഭയങ്കര റീച്ചായി പോയിട്ട് ചാനൽ ഇനി കയറി വരാൻ കുറേ പാടുപെടും. അപ്പം എന്താന്നാലും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. നല്ല നല്ല വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണുന്നവരെ എല്ലാവർക്കും ബൈ.